ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. രാവിലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഓണല്ലേ, ഇടയ്ക്ക് മഴ ഉണ്ടാവും, ഇടയ്ക്ക് വെയിലുണ്ടാവും, അങ്ങനെയൊക്കെയാണ് ഓണക്കാലത്ത്. ചിലപ്പോൾ നല്ല പൊരിഞ്ഞ വെയിലുണ്ടാവാറുണ്ട്. ഇക്കുറി മിക്സഡാണെന്ന് തോന്നുന്നു. ഇതുവരെ അങ്ങനെ രാവിലെയൊക്കെ ഇടയ്ക്കിപ്പോൾ മഴ പെയ്യാറുണ്ട്, പിന്നെ ഉച്ചയ്ക്ക് ശേഷം നല്ല പൊരിഞ്ഞ വെയിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മുടെ കാലാവസ്ഥയും അന്തരീക്ഷമൊക്കെ അങ്ങനെയൊക്കെ പോണു. അപ്പോൾ ഒരു ഓണപ്പാട്ടിൽ തുടങ്ങിയാലോ? ആർക്കാ പാട്ട് ഇഷ്ടമല്ലാത്തല്ലേ? ഏത് തരം പാട്ടാണെങ്കിലും എല്ലാവരും ആസ്വദിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഓണപ്പാട്ടോടുകൂടി തുടങ്ങാം. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് കഴുകി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണത്. നന്നായി ഒരു 3-4 വിസിലാകുമ്പോഴേക്ക് നന്നായി വെന്ത് കിട്ടും. അപ്പോൾ അതിന് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ സവോളയോ കായോ ഒക്കെ നമുക്കിതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനെന്തായാലും കഷ്ണങ്ങളൊക്കെ കൂടെ ഒരുമിച്ചാണ് ഇടുന്നത്. അപ്പോൾ സവാളയും വെണ്ടയ്ക്കയും മുരിങ്ങാക്കായും ഒക്കെ ഒന്ന് വറുത്തെടുക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ സവാള ചേർക്കാത്തത്. വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് കൂടെ സവാള ചേർക്കാം. അപ്പോൾ പരിപ്പാട് വേവട്ടെ. പിന്നെ എല്ലാവരുടെയും ഓണവിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഓണത്തിൻ്റെ ഓട്ടപ്പാച്ചിലായിരിക്കും എല്ലാവരും അല്ലേ? എല്ലാം റെഡിയാക്കാൻ വീട്ടമ്മമാർക്കൊക്കെ പ്രത്യേകിച്ചും ജോലിക്കൊക്കെ പോകണവർക്കാണ് ബുദ്ധിമുട്ട് കേട്ടോ. ഓണം ആഘോഷിക്കും വേണം, ജോലിക്കും പോകണം, ഇതൊക്കെ റെഡിയാക്കും വേണം. വീട്ടിൽ ഉണ്ടാക്കാൻ പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും അല്ലേ? വീട്ടുകാരൊക്കെ ചിലപ്പോൾ പറയും നമുക്കതുണ്ടാക്കാം ഇതുണ്ടാക്കാം അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ശർക്കര വരട്ടി കായ വറുത്തതൊക്കെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, ഉണ്ടാക്കിയത് കഴിക്കാന്നൊക്കെ വിചാരിക്കണവർ. പക്ഷേ ഈ ജോലിക്കൊക്കെ പോണവർക്ക് എവിടെ ഇതിനൊക്കെ സമയം അല്ലേ? കുറച്ച് സമയം ഇതിന് മെനക്കെടണ്ടേ. ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവരൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കഴിക്കുകയും ചെയ്യാം, വാങ്ങുന്നതിനേക്കാളും കൂടുതൽ കഴിക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റ് വേണം നമ്മൾ ഉണ്ടാക്കുമ്പോൾ. നമ്മൾ ഫ്രഷായിട്ട് വെളിച്ചെണ്ണയിലൊക്കെ വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ എളുപ്പം എന്താണൊക്കെ നമ്മൾ വാങ്ങുന്നതാണ് ഏറ്റവും എളുപ്പം അല്ലേ? ഇതൊക്കെ ഒഴിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഇതൊക്കെ നടക്കുള്ളൂ. അല്ലാത്ത ആൾക്കാർക്കൊന്നും നടക്കില്ല. ജോലിക്കൊക്കെ പോണ ആൾക്കാർക്ക് ഒട്ടും നടക്കില്ല. കാരണം അവർ ആകെ രണ്ടോ മൂന്നോ ദിവസമാണ് ലീവ് ഉണ്ടാവുക. ചിലർക്ക് ഉത്രാടത്തിനും കൂടി ജോലിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ പ്രൈവറ്റിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഉത്രാടത്തിൻ്റെ ഒന്നും കൂടെ ഒഴിവുണ്ടാവില്ല, അവർക്ക് അന്നും ജോലിക്ക് പോകേണ്ടി വരും. അപ്പോൾ അവരെന്തൊക്കെ ഉണ്ടാക്കും? ഒക്കെ സൗകര്യം കഴിയുന്ന ആൾക്കാരൊക്കെ ചെയ്യുക അല്ലേ, അല്ലാത്തവരൊക്കെ വാങ്ങിയിട്ടും ആഘോഷിക്കുക. പിന്നെ നമ്മൾ മറ്റു സാധനങ്ങളെല്ലതും വാങ്ങിയിട്ട് തന്നെയല്ലേ ഉപയോഗിക്കണേ. പിന്നെ ഇപ്പോൾ ഇതിനായിട്ട് കുറച്ച് പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നും പറയാം, ഇല്ല എന്നും പറയാം. എന്തായാലും ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ചെയ്യാം, അല്ലാത്തവരൊക്കെ വാങ്ങിയിട്ടൊക്കെ ഉപയോഗിക്കുക. പിന്നെ എല്ലാം വാങ്ങി നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും റിസ്ക്കൊക്കെ ഉണ്ട്. പിന്നെ ഒക്കെ കുറച്ചല്ലേ, ഇപ്പം ആരും പഴയ പോലെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരൊന്നുമില്ല, ഒക്കെ കുറച്ച്. പിന്നെ എല്ലാവരും കുടുംബങ്ങളൊക്കെ ഒന്നിച്ചൊക്കെ കൂടുമ്പോഴൊക്കെയാണ് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ സംഭവങ്ങളൊക്കെ വേണ്ടത്. ഇപ്പൊക്കെ എല്ലാവരും അണുകുടുംബങ്ങളാണ്. എന്തായാലും നമ്മളപ്പോൾ ഓണാകുമ്പോൾ കുറേ പച്ചക്കറി വിഭവങ്ങൾ എന്തായാലും ഉണ്ടാക്കും. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ആകുമ്പോൾ എല്ലാവരും കഴിക്കും, സ്ഥിരമായിട്ടാവുമ്പോൾ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഓണമൊക്കെ ആകുമ്പോൾ എന്താണ് 2-3 ദിവസമൊക്കെ അടുപ്പിച്ച് ഇത്തരം വിഭവങ്ങളൊക്കെ വരുമ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ദിവസമൊക്കെ എല്ലാവരും നന്നായിട്ട് കഴിക്കും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഒക്കെ സദ്യ തന്നെ വെക്കുന്നവരുണ്ട്. ചിലവരൊക്കെ 2 ദിവസം സദ്യ ഉണ്ടാക്കി മൂന്നാമത്തെ ദിവസമൊക്കെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ 3 ദിവസം സദ്യ ഉണ്ടാക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ചൊക്കെ അതിൻ്റെ ടേസ്റ്റൊക്കെ കുറഞ്ഞു തുടങ്ങും അല്ലേ, ഒരേ സംഭവങ്ങൾ തന്നെയല്ലേ കഴിക്കണത്. അപ്പോൾ മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്ക് പച്ചക്കറി വിഭവങ്ങളുടെയൊക്കെ ടേസ്റ്റ് കുറേശ്ശൊക്കെ കുറഞ്ഞു പോകും അല്ലേ. സാധാരണ അങ്ങനെയൊക്കെ കുട്ടികളുള്ള വീട്ടുകാരൊക്കെ പറയുന്നുണ്ട്. ഈ ഓണൊക്കെ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ പറയും, അയ്യോ ഇനി 2-3 ദിവസം പച്ചക്കറി തന്നെ കഴിക്കണ്ടേ എന്നൊക്കെ പറയും. ഇഷ്ടമുള്ളവർ ഭയങ്കര സന്തോഷമായിട്ടും കഴിക്കും. കാരണം കൂടുതൽ പച്ചക്കറി വിഭവങ്ങൾ കിട്ടുന്ന ദിവസമാണല്ലോ ഓണത്തിനൊക്കെ. അങ്ങനത്തെ ഓണം, വിഷു അതുപോലെയുള്ള ദിവസങ്ങളിലൊക്കെയാണല്ലോ നമ്മൾ കൂടുതൽ പച്ചക്കറി വിഭവങ്ങൾ തയ്യാറാക്കുക. അങ്ങനെയൊക്കെയാണ് ഓണവിശേഷങ്ങളല്ലേ. പിന്നെ പഴം പുഴുങ്ങിയതൊക്കെ ഓണത്തിൻ്റെ ഒരു പ്രധാന ഐറ്റമാണ്. നേന്ത്രപ്പഴം പുഴുങ്ങിയത് ഈ ഭാഗത്തൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ പഴം നുറുക്ക് വേണം, പപ്പടം, പഴവും പിന്നെ കായ വറുത്തതും ശർക്കര വരട്ടിയും ഇതൊക്കെ പ്രധാന സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ എല്ലാ വിഭവങ്ങളും വേണം. കാളൻ, ഓലൻ, അവിയൽ, പച്ചടി, കിച്ചടി, എരിശ്ശേരി, ഓലൻ, കൂട്ടുകറി, മസാലക്കറി, ഇങ്ങനെ ഇങ്ങനെ എന്ത് വിഭവങ്ങൾ ഇനി നമുക്ക് എത്ര വിഭവങ്ങൾ ഇതിൽ കൂട്ടിച്ചേർക്കാം. ഒരുപാട് വിഭവങ്ങൾ ഇനിയുണ്ട്. പുളിശ്ശേരികൾ തന്നെ എത്ര തരം വെക്കും. മധുരമുള്ള കറികളോടൊക്കെ ചിലർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാവും. പിന്നെ മാങ്ങാക്കറിയോ നാരങ്ങാക്കറി, ഇഞ്ചിക്കറി, ഇവിടെ പുളിയിഞ്ചി എന്നും പറയും, മുളകാ പച്ചടി എന്നും പറയും കേട്ടോ. നമ്മൾ പുളിങ്ങ കൊണ്ട് തയ്യാറാക്കുന്ന മധുരമൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ആ ഒരു വിഭവത്തിന് പുളിയിഞ്ചി എന്നും പറയും, മുളകാ പച്ചടി എന്നും പറയും. അങ്ങനെയാണ് മലപ്പുറം സൈഡിലുള്ള ഭാഷ കേട്ടോ. ഇഞ്ചിക്കറി എന്നൊക്കെ പിന്നെ ആലപ്പുഴ സൈഡിലേക്കൊക്കെയാണ് തോന്നുന്നുണ്ട് ഇഞ്ചിക്കറി എന്ന് പറയുക.
ഇവിടെ പുളിയിഞ്ചി എന്നാണ് പറയുക അതിന്, അല്ലെങ്കിൽ മുളകാ പച്ചടി. മുളക് വറുത്ത് ചേർക്കും, ശർക്കര ചേർക്കും. പുളിങ്ങ അല്ലേ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, പുളിങ്ങ ശർക്കരയാണ് മെയിൻ. പിന്നെ കടുക് കുറച്ച് കടുക് പൊടിച്ചിടും. അപ്പം ഞാൻ എന്തായാലും ഓണത്തിൻ്റെ വിഷുവിനുണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓണത്തിന് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അപ്പം ഞാൻ കാണിക്കാം. ഇവിടെ നന്നായി മധുരം ചേർക്കും, പിന്നെ ഇഞ്ചിയും കൂടെ അതിൽ വറുത്ത് ചേർക്കും. അപ്പോൾ പുളി ഇഞ്ചി ആക്കാം. ഇഞ്ചി ചേർക്കാതെ ചെയ്യുമ്പോൾ മുളകാ പച്ചടി. ഇതാണ് അതിൻ്റെ വ്യത്യാസം കേട്ടോ. ഇഞ്ചി ചേർത്തതാണ് ഏറ്റവും ടേസ്റ്റ്. കാരണം എരിവും പുളിയും പിന്നെ ഇഞ്ചിയുടെ ടേസ്റ്റും ഒക്കെ കൂടെ വരുമ്പോൾ നല്ലൊരു രുചിയാണ്. ഞാനിവിടെ രണ്ട് തരത്തിലുണ്ടാക്കാറുണ്ട്. കൂടുതലും പുളി ഇഞ്ചിയാണ് ഉണ്ടാക്കാറ്. കാരണം ഇഞ്ചി വറവിട്ട് ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കുറേ ദിവസം കേടുകൂടാതെ ഇരിക്കുന്നൊരു വിഭവമാണ്. നമുക്ക് പുറത്തന്നെ വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച, എയർ ടൈറ്റുള്ള പാത്രമാണെങ്കിൽ രണ്ടാഴ്ച കേടുകൂടാതെ ഇരിക്കും. അപ്പം ഞാൻ വിഷുവിനൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസം അത് ഇരുന്നിരുന്നു. ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ട് പോലുമില്ല. പക്ഷേ നമ്മൾ അത് തന്നെ ഇങ്ങനെ കോരി ഉപയോഗിക്കരുത്. നമുക്ക് ആവശ്യമുള്ളത് വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഉപയോഗിക്കണം. മറ്റേ നമ്മൾ ആ വെച്ച പാത്രത്തിൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ എയർ ടൈറ്റായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ആ പാത്രത്തിൽ തന്നെ വിളമ്പാനെടുക്കരുത്. അതിനാവശ്യമുള്ളത് വേറൊരു പാത്രത്തേക്ക് എടുത്തിട്ട് ഇത് എയർ ടൈറ്റായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ച വരെ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കാതെ തന്നെ കേട് കൂടാതിരിക്കും. അതിലും കൂടുതലിരിക്കട്ടെ. എനിക്കത് രണ്ടാഴ്ചയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട് കൂടാതെ ഇരിക്കുമെന്ന് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. കഴിയാൻ സമയത്തേക്കാണ് കൂടുതൽ രുചിയായിട്ട് തോന്നിയത്. ഈ എല്ലാം കൂടി ഇങ്ങോട്ട് മിക്സായിട്ടേ, മുളക് പിന്നെ എരിവും പുളിയും മധുരവും പിന്നെ ഇഞ്ചിയുടെ ടേസ്റ്റും ഒക്കെ കൂടിയായിട്ട് നല്ലൊരു രുചിയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ് ആരും കൊതിപ്പിക്കണില്ല, ഞാൻ എന്തായാലും ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഒരു വിഭവത്തെക്കുറിച്ച് ഞാൻ കുറച്ച് കൂടുതലായിട്ട് സംസാരിച്ചു. ഇത്രയും വിഭവങ്ങൾ ഓണസദ്യയിൽ ഉള്ളതാണ്. പിന്നെ പായസങ്ങൾ പറയണ്ട, രണ്ട് തരം പായസമൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. പിന്നെ അധികം ഓണത്തിന് മെയിനായിട്ട് പഴപ്പായസം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ പാലട ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ട്. മറ്റു പായസങ്ങളോട് ഇഷ്ടമുള്ള ആൾക്കാർ അതൊക്കെ ഉണ്ടാക്കും. ഇവിടെയാണെങ്കിലും പാലടയാണ് വെക്കാറ്. പിന്നെ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെയും അത് തന്നെ ഉണ്ടാക്കാറ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടുമ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് പറയും മാറ്റി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കും. പരിപ്പോ അതുപോലുള്ള ചക്കയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉള്ള ദിവസമാകുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. അമ്മ അധികം പാലട തന്നെയാണ് ഉണ്ടാക്കാറ്. ഞങ്ങൾ ചെല്ലുമ്പോഴേക്ക് തിരുവോണത്തിൻ്റെ അന്ന് പാലട തന്നെയാണ് ഉണ്ടാക്കി വെക്കാറുള്ളത്. പിന്നെ അച്ചാറുകളൊക്കെ നമുക്ക് കുറേ ദിവസം ഓണം പേരും പറഞ്ഞ് നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസം ഉപയോഗിക്കാം. അതും കേട് വരില്ലല്ലോ, കുറേ ദിവസത്തേക്ക് തന്നെ ഉപയോഗിക്കാം. നാരങ്ങ ഉണ്ടാക്കിയാലും, നാരങ്ങ എന്ന് പറഞ്ഞാൽ വടുകപ്പുളി എന്ന് പറഞ്ഞാൽ വലിയ നാരങ്ങയാണ് കേട്ടോ ഓണ സമയത്ത് കൂടുതലായിട്ട് ഉണ്ടാക്കാറ്. ചെറുനാരങ്ങ കൊണ്ടുള്ള അച്ചാറല്ല ഓണത്തിന് ഉണ്ടാക്കുന്നത്.
വടുകപ്പുളി കൊണ്ടുള്ള അച്ചാറാണ് ഓണത്തിൻ്റെ മെയിൻ അച്ചാർ. ഇവിടെയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അച്ചാറിനെ കുറിച്ച് പറഞ്ഞു, ഇഞ്ചിക്കറീനെ കുറിച്ച് പറഞ്ഞു. പരിപ്പ് ഇവിടെ വിസിൽ വരാറായിട്ടുണ്ട്. അപ്പോൾ ഇനി സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെക്കട്ടെ, സാമ്പാറിന് ചേരാത്ത കഷ്ണങ്ങൾ. അപ്പോൾ ഇന്നലെ അവിയലിന് എടുത്തവയിൽ കുറേ കഷ്ണങ്ങൾ ഇനിയുണ്ട്. ഒരുവിധം കഷ്ണങ്ങളൊക്കെ നമ്മൾ സാമ്പാറിലേക്കാണ് ചേർക്കുകയാണ്. ഒരു കുഞ്ഞ് കൈപ്പയ്ക്ക വരെ ഞാൻ ഇന്നത്തെ സാമ്പാറിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മത്തനുണ്ട്, ഒരു ചെറിയ കൈപ്പയ്ക്കയുടെ കഷ്ണമുണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്, വെണ്ടയ്ക്ക, മുരിങ്ങാക്കായ, തക്കാളി എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് അടിപൊളി ഉള്ളി, ചെറിയ ഉള്ളിയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സാമ്പാറാവുള്ളൂ. ചെറിയ ഉള്ളി ചേർത്തിട്ട് സാമ്പാർ വെച്ച് നോക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെയാണ് സാമ്പാർ വെക്കണത്. പിന്നെ കുറച്ച് മസാലക്കൂട്ടൊക്കെ സാമ്പാറിൽ ചേർക്കാനുള്ള മസാലക്കൂട്ടൊക്കെ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓണത്തിന് കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊടിച്ച് ഡബയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്താൽ മതി, നല്ല തിക്കുള്ള സാമ്പാർ കിട്ടും, നല്ല ടേസ്റ്റി സാമ്പാറും കിട്ടും. അപ്പോൾ ഞാൻ കഷ്ണമൊക്കെ മുറിച്ചെടുക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പരിപ്പ് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കി ഒരു 5 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് തുറക്കാം. അപ്പോൾ നമുക്ക് കഷ്ണമൊക്കെ മുറിച്ചിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ വെണ്ടയ്ക്കയും മുരിങ്ങാക്കായും ക്യാരറ്റും കയ്പ്പയ്ക്കയും ഉള്ളിയും എല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് മുറിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാ തക്കാളി, ക്യാരറ്റുണ്ട്, വെണ്ടയ്ക്ക, ഇത് മൂന്നോ നാലിനൊക്കെ മതി കേട്ടോ. പിന്നെ ഒരു കയ്പ്പയ്ക്കയുടെ കഷ്ണമുണ്ട്, പിന്നെ വേണമെങ്കിൽ ഇളവൻ്റെ കഷ്ണമുണ്ട്. ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. സാമ്പാറിൽ ചേരാത്ത കഷ്ണമില്ല, എല്ലാ കഷ്ണങ്ങളും ചേരും. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒന്ന് കഴുകി മുറിച്ചെടുക്കട്ടെ. മത്തൻ്റെ ഒരു ചെറിയ പീസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുത് മതി, വളരെ ചെറിയ പീസ് മതി, കുറച്ച് കഷ്ണങ്ങളും മതി. അപ്പോൾ ഇത്രയൊക്കെ മുറിച്ച് ഉണ്ടാക്കുമ്പോഴേക്കിന് നമുക്ക് നന്നായി കഴിക്കാനുള്ള കഷ്ണം ഉണ്ടാവും. പിന്നെ കിഴങ്ങ് ചേർക്കണ്ടെന്ന് വിചാരിക്കുക, ഇത്രയും കഷ്ണമാകുമ്പോഴേക്കും എല്ലാം കൂടി ആകുമ്പോഴേക്ക് ഓവറാവും. പിന്നെ സവാള ഇല്ലാതെ നമുക്ക് കറി പറ്റില്ല. ചെറിയ ഉള്ളിയും ചേർക്കുന്നുണ്ട്, 2, 3, 4 ചെറിയ ഉള്ളി ചേർക്കണുള്ളൂ. ഇതിൽ ഒരു ചെറിയ സവാളയും ചേർക്കാം. അപ്പോൾ ഞാൻ സാമ്പാറിൽ ചേർക്കാൻ വേണ്ടി പൊടിച്ച് വെച്ച കൂട്ടിതാണ് കേട്ടോ. പരിപ്പ്, ഉഴുന്ന്, പച്ചരി, ജീരകം, 2 കുരുമുളകിൻ്റെ മണി, ഉലുവ, 5-6 ഐറ്റംസൊക്കെ കൂടി വറുത്തിട്ട് പൊടിച്ച് ഇങ്ങനെ ഡപ്പയിലാക്കി വെച്ചാൽ ഇനി നമുക്കിതൊന്നൊരു 2-3 സ്പൂൺ നമ്മൾ സാമ്പാറിൽ ചേർത്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറുണ്ടാവും. സാമ്പാറിനൊക്കെ ആ പ്രത്യേക ഒരു മണം രുചിയൊക്കെ ഉണ്ടാവണം. അതൊക്കെ ഇതാണ് അതിൻ്റെ കൂട്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ സദ്യയിലൊക്കെ സാമ്പാറിൻ്റെ അതേ രുചി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഒരു കഷ്ണം ശർക്കര മസ്റ്റായിട്ടും ചേർക്കുക. ആ സാമ്പാർ സൂപ്പർ രുചിയായിരിക്കും. കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുകയും ചെയ്യുക. സൂപ്പർ ടേസ്റ്റ് സാമ്പാർ കിട്ടും.
അപ്പോൾ പരിപ്പ് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടേ ഉള്ളൂ കേട്ടോ, കളർ മാറുന്ന പോലെ വഴറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ മുറിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. പൊടികളെല്ലാം ചേർത്ത് പുളിയും ഉപ്പും ചേർത്ത് കായപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. പിന്നെ കുറച്ച് ചിക്കനാണ് കേട്ടോ, അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. ചിക്കൻ 65 എന്ന് പറയുന്ന ആ മോഡലാണ് ചെയ്യണത്. അപ്പോൾ ഒരു ഭാഗം മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി മറിച്ചിട്ടിട്ട് നന്നായി മൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി മൂപ്പിച്ചിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ 65 റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ.